JAI MATHA. ശരണം ശരണം രാമാംബികേ, ശരണം ശരണം ത്രയംബകേ. കുറൂരമ്മയുടെ അടുത്ത് എന്നും ഈ ഉണ്ണിക്കണ്ണൻ വന്നിട്ട് വികൃതി കാണിക്കുക മാത്രമല്ല ചെയ്യട്ടോ, കുറൂരമ്മ നല്ല ഉത്സാഹമുള്ള ആളാക്കും. എങ്ങനെയത്? കുറൂരമ്മ എല്ലാ പണിയും കഴിഞ്ഞ് അകത്തിങ്ങനെ താടിക്കും കൈയും കൊടുത്തിരിക്കുകയായിരിക്കും നാരായണനാമവും ജപിച്ചിട്ട്. അപ്പോൾ ഓടി വന്നിട്ട് പറയും, അയ്യോ അമ്മ എന്താ ഇങ്ങനെയൊക്കെ ഇരിക്കണേ, നമുക്കേ ഇങ്ങനെ ഇരുന്നാൽ ആകെ മടി പിടിച്ച് പോവുകയുള്ളൂ, എനിക്കു നമുക്ക് പറമ്പിലൊക്കെ ഒന്ന് ഇറങ്ങി നടക്കുക, എത്ര പൂമ്പാറ്റകളാ അവിടെ എന്നറിയോ, തുമ്പികൾ എത്രയാ ഇതിൻ്റെ മുകളിലൊക്കെ നടക്കണേ, ആ പൂവിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കണേ, ഒന്ന് വരൂ നമുക്കതൊക്കെ കാണണ്ടേ, ആ ഒരു ഓടി എണീക്കൂ എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് വലിച്ച് എണീപ്പിച്ച് കൊണ്ടുപോകും. എന്നിട്ട് പറമ്പിലൊക്കെ നടക്കും. പറമ്പിൽ ദാ തുമ്പി കണ്ടോ, പൂമ്പാറ്റയെ കണ്ടോ, എന്തൊരു ഭംഗിയായി പൂമ്പാറ്റയെ കാണാനല്ലേ. അതുപോലെ അണ്ണാറക്കണ്ണനെ കാണിച്ചു കൊടുക്കും, പൂച്ചക്കുട്ടികളെ കാണിച്ചു കൊടുക്കും, അങ്ങനെ അവിടെയുള്ള പക്ഷികളെ കാണിച്ചു കൊടുക്കും. ചെറിയ പക്ഷികളുണ്ട്, അതിനെ പറ്റിയിട്ടും എല്ലാത്തിനെ പറ്റിയിട്ടും ഉണ്ണിക്ക് ന്യായമുണ്ട് പറയാൻ. പിന്നെ ഇങ്ങനെ ഇറങ്ങി പാടത്തെ കൂടി ഇങ്ങനെ നടക്കും കുറേ. അപ്പോൾ നല്ല സുഖമാണ്. ഒന്നാമത് ഉണ്ണിയുടെ കൈ പിടിച്ച് നടക്കുമ്പോൾ കുറൂരമ്മ അനുഭവിക്കണൊരു ആനന്ദം ചില്ലറയൊന്നുമല്ല. ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ണിക്കുട്ടൻ പറയും, കഥ പറഞ്ഞു തരൂ. അപ്പം ആരുടെ കഥയാ ഉണ്ണി പറയണേ? കുഞ്ഞീഷ്ണൻ്റെ. അല്ലാതെ ആരുടെ കഥയാ പറയുക? കുഞ്ഞീഷ്ണൻ്റെ കഥയാണ് ഉണ്ണിക്ക് കേൾക്കണ്ടേ. മേൽപ്പത്തൂരിന് നാരായണീയം എഴുതാൻ ഒരു ദണ്ണം വേണ്ടി വന്നു എന്ന് വെച്ചാൽ കുറൂരമ്മയ്ക്ക് അങ്ങനത്തെ ദണ്ണമൊന്നും ഉണ്ടാവാൻ കുഞ്ഞീഷ്ണൻ സമ്മതിക്കില്ല. കുഞ്ഞീഷ്ണന് കുറൂരമ്മ ദണ്ണം പിടിച്ച് കിടക്കണതോ അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ടണതൊന്നും കാണാൻ ഇഷ്ടമല്ല. അപ്പോൾ കുറൂരമ്മയെ കൊണ്ട് കഥ പറയിപ്പിക്കണമെങ്കിൽ ഇപ്പം എന്താ പണി? ഇങ്ങനെയൊക്കെയാ പണി. ഇത് പാടത്ത് കൂടി നടക്കുമ്പോഴും പറമ്പിൽ കൂടി നടക്കുമ്പോഴും അതുപോലെ പണികൾ ചെയ്യുമ്പോഴും ഒക്കെ ഉണ്ണിക്കൊരു കാര്യം വേണ്ടു, കഥ കേൾക്കണം. ഉണ്ണിക്ക് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യാൻ നല്ല നല്ല വിവരമാണ്. പക്ഷെ കുറൂരമ്മയെ കൊണ്ട് കഥ ഏത് നേരത്തും പറയിപ്പിക്കും. കുഞ്ഞീഷ്ണൻ്റെ കഥ പറയുക എന്ന് പറഞ്ഞാൽ കുറൂരമ്മയ്ക്ക് ഇത്രയും സന്തോഷമുള്ളൊരു കാര്യം വേറെ ഇല്ലാനും. അപ്പോൾ രണ്ടുപേരും നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് നടക്കണേ. അപ്പോൾ ഈ തുമ്പിയെ കാണിക്കലും ഇതൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ കഥ പറയിപ്പിക്കുകയും ചെയ്യും. കുറൂരമ്മയെ കൊണ്ട് കഥ പറയിപ്പിച്ച് കഥയും കേട്ട് ഉണ്ണിയും കുറൂരമ്മയും കൂടി ഇങ്ങനെ ആനന്ദമായിട്ട് നടക്കും. അങ്ങനെ അങ്ങനെ കുറൂരമ്മയ്ക്ക് പ്രായം നല്ലോണമായി വന്നു. പക്ഷെ ഉണ്ണിക്ക് കഥ കേൾക്കാതിരിക്കാൻ പറ്റുമോ?
ഉണ്ണിയായിട്ട് വന്നിരിക്കണത് ആരാ? കുഞ്ഞികൃഷ്ണൻ തന്നെയാണ്. കുഞ്ഞികൃഷ്ണൻ എന്നും കുറൂരമ്മയുടെ കഥ കേൾക്കണം. പൂന്താനത്തിൻ്റെ പറഞ്ഞ പോലെ തന്നെയാണ്. പൂന്താനത്തിൻ്റെ ആ കവിത എഴുതിയ ജ്ഞാനപ്പാന എഴുതിയ കൈയും അതുപോലെ ആ നാവും അത് പാടിയ ആ നാവും അതുപോലെ ആ കൃഷ്ണനെ സ്നേഹിച്ചിരുന്ന ആ ഗുരുവായൂരപ്പനെ അത്രയും സ്നേഹിച്ചിരുന്ന ആ ഹൃദയവും ഇതൊന്നും ഗുരുവായൂരപ്പനെ വിടാൻ വയ്യ. അപ്പോൾ പൂന്താനത്തിനെ അങ്ങനെ തന്നെയാണ് കൊണ്ടുപോയി. അതുപോലെ ഈ കുറൂരമ്മയും വിടാൻ വയ്യ കുഞ്ഞികൃഷ്ണൻ. ആ ശരീരം പോലും കുഞ്ഞികൃഷ്ണൻ വിടാൻ വയ്യ. കുഞ്ഞികൃഷ്ണൻ എന്നും കഥ കേൾക്കണം കുറൂരമ്മയുടെ അടുത്തിരുന്നിട്ട്. കുഞ്ഞികൃഷ്ണൻ എന്നും കുറൂരമ്മയുടെ ആ പായസം കിട്ടണം. ഇതിനൊക്കെ എന്താ ചെയ്യാൻ പറ്റ എങ്ങനെയാ ഇപ്പോൾ ഈ ഭൂമിയിൽ ഒരു ഒരു പരിധി ഉണ്ടല്ലോ ഇരുത്താൻ. അപ്പം എന്ത് ചെയ്തു കുഞ്ഞു കുഞ്ഞികൃഷ്ണൻ കുറൂരമ്മ ഉടലോടെ ഇങ്ങോട്ട് കൊണ്ടുപോയി സ്വർഗത്തിലേക്ക്. ഒരു ദിവസം രാവിലെ ആയപ്പോൾ കുറൂരമ്മ പിന്നെ ആരും കണ്ടിട്ടില്ല. ആ ഇല്ലത്ത് പിന്നെ വേറെ ആരും ഇല്ലാണ്ടേ. അങ്ങനെ അവസാനം ആ ഇല്ലം പൊളിഞ്ഞു പോയി. ആ പറമ്പ് വെറുതെ കിടന്നു. പക്ഷേ കുഞ്ഞികൃഷ്ണൻ അവിടുന്ന് പോയിട്ടില്ല. വെങ്ങിലിശ്ശേരി എന്ന് പറഞ്ഞ ആ സ്ഥലത്താണ് ആ ഇല്ലുള്ളത് ഉണ്ടായിരുന്നത്. ആ ഇല്ലൊക്കെ എങ്ങനെയോ പൊളിഞ്ഞു പോയി വെച്ചാലും കുഞ്ഞികൃഷ്ണൻ അവിടുന്ന് പോയില്ല. കുഞ്ഞികൃഷ്ണൻ കുറേ കാലം അവിടെ മിണ്ടാതിരുന്നു. അവിടെ ഉണ്ടോന്നുള്ള സാന്നിധ്യമൊന്നും കാണിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞികൃഷ്ണന് വിചാ തോന്നി, ആ ഇങ്ങനെ അനങ്ങാതിരുന്നാൽ ഇവിടെ എനിക്ക് ഒന്നും കിട്ടാൻ പോണില്ല. അപ്പോൾ എനിക്കിനിയും എല്ലാവരെയും അനുഗ്രഹിച്ച് ഇവിടെ ഒന്ന് എൻ്റെ സാന്നിധ്യം ഒന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം വിചാരിച്ചിട്ട് കുറച്ച് വികൃതികളൊക്കെ അവിടെ കാണിച്ചു തുടങ്ങി. അങ്ങനെയല്ല, ആ നാട്ടുകാർക്കൊക്കെ അവിടെ ഒരു ഉണ്ണിയുടെ സാന്നിധ്യം ഉള്ളതായിട്ടിങ്ങനെ തോന്നിത്തുടങ്ങി. അത് മാത്രമല്ല, അവിടെ അടുത്തൊരു ശിവൻ്റെ അമ്പലത്തിൽ, അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ശിവൻ്റെ അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ പ്രശ്നം വെപ്പിച്ചപ്പോൾ അവിടെ ഒരു കൃഷ്ണ സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടു. പക്ഷെ കൃഷ്ണൻ്റെ അമ്പലം അവിടെ അടുത്തൊന്നുമില്ല, ഗുരുവായൂരല്ലാതെ വേറെ അവിടെ അടുത്തൊന്നും ഒരമ്പലമില്ല. അപ്പം പിന്നെ എവിടുന്നാ അപ്പോൾ കൃഷ്ണ സാന്നിധ്യം ഇങ്ങനെ ആലോചിച്ച് എല്ലാവരും കൂടി അന്വേഷിച്ച് നടന്നപ്പോഴാണ് ആ ഒഴിഞ്ഞു കിടക്കണ പറമ്പ് കുറൂരെ പറമ്പാണ് എന്ന് മനസ്സിലായത്. അങ്ങനെ ആ പറമ്പിൽ വെച്ചിട്ട് തന്നെ പ്രശ്നം വെപ്പിച്ചപ്പോൾ അവിടെ തന്നെയാണ് കൃഷ്ണ സാന്നിധ്യം. അപ്പോൾ കുറൂരമ്മയുടെ കുഞ്ഞികൃഷ്ണൻ അവിടുന്ന് പോയിട്ടില്ല, കുറൂരമ്മയെ കൊണ്ടുപോയി. അവിടെ ഇരുന്ന് കഥ കേൾക്കലും അതൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്നിട്ട് കുറച്ച് വികൃതിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൃഷ്ണ സാന്നിധ്യം എല്ലാവർക്കും അനുഭവപ്പെട്ടു തുടങ്ങി. അപ്പോൾ ആ നാട്ടുകാർക്ക് ഉത്സാഹമായി. നാട്ടുകാരുടെ എല്ലാവരുടെയും ഉള്ളിലാണ് കുഞ്ഞികൃഷ്ണൻ കയറിയെന്നാണ് തോന്നണേ. എല്ലാവരും വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടായാലും വൈകുന്നേരം വന്ന് ആ വന്ന് കഴിഞ്ഞിട്ട് എല്ലാവരും തൂമ്പയെടുത്ത് ഇറങ്ങും ഇവിടുത്തെ അമ്പലത്തിൻ്റെ പണിക്ക്. അങ്ങനെ നാട്ടുകാരുടെ ശ്രമദാനമായിട്ട് ഒരു നല്ല അമ്പലം അവിടെ വന്നു.
അത് മാത്രമല്ല, അവിടുത്തെ ആ പ്രതിഷ്ഠ നടത്തിയത് എൻ്റെ അച്ഛൻ തന്നെയാണ്, കിഴുമുണ്ടേര് പരമേശ്വരൻ നമ്പൂതിരി. അദ്ദേഹം അത്ര ആത്മാർത്ഥമായിട്ടാണത് ചെയ്തിരിക്കണേ എന്നുള്ളത് ഞങ്ങൾക്ക് നല്ലോണം അറിയണ കാര്യമാണ്. വെള്ളത്തിലിറങ്ങി നിന്ന് സഹസ്രാവർത്തി ഗായത്രി മന്ത്രം ജപിച്ചിട്ടും ഒരു കൊല്ലം മുഴുവൻ, സാധാരണ ഒരു സാധാരണ ഒരു കലശമാണെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം അരിഭക്ഷണം ഒഴിവാക്കാറുണ്ട്. ഇതതിന് പകരം ഒരു കൊല്ലം മുഴുവൻ അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് അങ്ങനെ കഠിന വ്രതത്തോടുകൂടെ തന്നെ. അപ്പോൾ എന്തിനാ ഇങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയുക, നമുക്കൊക്കെ ഇതൊരു ഭാഗ്യമായിട്ട് കിട്ടിയിരിക്കുന്നതാണ്. ആ ഇത്രയും അമ്പലത്തിൻ്റെ തുടക്കം മുതൽ പ്രതിഷ്ഠ വരെ, അതായത് ആ പ്രതിഷ്ഠയുടെ തന്നെ ഏറ്റവും ബേസിക്കായിട്ടുള്ള കർമ്മങ്ങൾ മുതൽ പ്രതിഷ്ഠ ചെയ്യണ വരെ ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ അധികം തന്ത്രിമാർക്കൊന്നും പറ്റിയിട്ടില്ല. ആരെങ്കിലുമൊക്കെ ചെയ്ത പ്രതിഷ്ഠ വീണ്ടും ആ കലശം ചെയ്യും എന്നുള്ളതല്ലാതെ ഇങ്ങനെയൊരു പ്രതിഷ്ഠ ചെയ്യാൻ അധികം തന്ത്രിമാർക്കൊന്നും പറ്റിയിട്ടില്ല. ഇപ്പം ജീവിച്ചിരിക്കുന്ന തന്ത്രിമാർക്കൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളൊരു രീതിയിൽ ബാക്കിയുള്ള തന്ത്രിമാർ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞതായിട്ട് കേട്ടു. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം ഭഗവാൻ തരുമ്പോൾ നമ്മളതിനെ അത്രയും താല്പര്യമായിട്ട് തന്നെ അത്രയും സീരിയസ് ആയിട്ട് കാണണം. അതുകൊണ്ട് അത്ര ആത്മാർത്ഥമായിട്ട് തന്നെ അത് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ് എല്ലാ വ്രതങ്ങളും ചെയ്ത് വ്രതങ്ങളോട് കൂടി തന്നെ ആ പ്രതിഷ്ഠ ചെയ്തത്. അതിൻ്റെ ഒരു ആ മനസ്സിൻ്റെ ആ ഒരു ഇതോ അതുപോലെ കുറൂരമ്മയുടെ ആ അനുഗ്രഹവും എല്ലാം കൂടി അവിടെ കൃഷ്ണ സാന്നിധ്യം ശരിക്കും പ്രത്യക്ഷത്തിൽ അനുഭവമാവാറുണ്ടെന്ന് അച്ഛൻ പൂജ ചെയ്യുമ്പോൾ പറയാറുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും മാസപൂജയുണ്ട്, തന്ത്രിയുടെ പൂജ. അതിന് അച്ഛൻ മരിക്കണ വരെയും അച്ഛൻ തന്നെയാണ് പോരുന്നത്. അത് അവിടെ ഇരുന്ന് ചെയ്യുമ്പോൾ ആ ബിംബത്തിൻ്റെ പുറകിൽ കുഞ്ഞികൃഷ്ണൻ ഇങ്ങനെ എത്തി നോക്കണതായിട്ട് കാണാറുണ്ട് എന്നുള്ളത്, അല്ല അങ്ങനെ തോന്നാറുണ്ടെന്ന്. അപ്പോൾ അത് അച്ഛന് കണ്ണ് കാണിച്ചു കൊടുക്കുക. കുറൂരമ്മയുടെ കൂടെ ഓടി നടന്നിരുന്ന ഉണ്ണിക്കണ്ണനല്ലേ അവിടെ ഇരിക്കണേ. അപ്പോൾ ആ ആ തന്ത്രിക്ക് അച്ഛ ഭഗവാന്റെ അച്ഛൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ആ അച്ഛൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെ പെടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ അങ്ങനെ അവിടെ ഇങ്ങനെ ഒരു സാ ഒരു ഒരു ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ എത്തി നോക്കണതായിട്ട് തോന്നാറുണ്ട് പറയാറുണ്ട്. അപ്പോൾ അതും ആ പ്രതിഷ്ഠ ആ ബിംബമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തൊരു ചൈതന്യാന്ന് അറിഞ്ഞൂടാ. നമുക്ക് സന്തോഷമാവും, ആനന്ദമാവും. ശരിക്കും ആ കുറൂരമ്മയുടെ ആനന്ദം നമുക്കും അനുഭവിക്കാൻ പറ്റും അവിടെ പോയിട്ടൊന്ന് തൊഴുതു കഴിഞ്ഞാൽ.
അത്ര നല്ലൊരു ഒരു ഒരു കൗതുകമുള്ള അത്ര നല്ലൊരു പ്രതിഷ്ഠ. ആ കുഞ്ഞിക്കണ്ണനെ കാണാൻ എന്ത് രസമാണെന്നറിയോ? എല്ലാവരും പോയി കാണേണ്ടതാ. അത്ര ഭംഗിയുള്ളൊരു കുഞ്ഞികൃഷ്ണൻ. അവിടെ ആ ഒരു എല്ലാവരുടെയും ആ ശ്രമദാനത്തിൻ്റെ ഫലവും അതുപോലെ ആ പ്രതിഷ്ഠയുടെ ആ ഒരു മഹത്വവും കുഞ്ഞികൃഷ്ണൻ്റെ ആ ഒരു അതികവിഞ്ഞ അനുഗ്രഹവും എല്ലാം കൂടിയിട്ടായിരിക്കും അവിടെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് അവിടെ പുരോഗതികൾ വരുന്നത്. ഇപ്പോൾ എത്ര പെട്ടെന്ന് അതിൻ്റെ മതിലിൻ്റെ പണിയും കൂടുതൽ കൂടുതൽ ഇങ്ങനെ കൺസ്ട്രക്ഷൻസ് വരികയാണ് അവിടെ. അമ്പലത്തിൻ്റെ ആ ആദ്യം ഒരു ശ്രീകോവിലിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് പുരോഗമിച്ച് പുരോഗമിച്ച് ഒരുപാട് കാര്യങ്ങൾ അവിടെ വന്നു. അവിടെ എൻ്റെ അച്ഛൻ തുടങ്ങി വെച്ചൊരു മാസപൂജയുണ്ട്. മുപ്പട്ട് വ്യാഴാഴ്ചയാണ് തോന്നുന്നുണ്ട്. ആ പൂജയ്ക്ക് ഇന്ന് അനവധി ആൾക്കാരാണ് അതിന് കൊടുക്കണേന്ന് പറയണ കേട്ടു, ആ പൂജയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ എന്നാന്ന് വെച്ചാൽ അതിന് അത്രയും ഫലം കാണുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ആൾക്കാർ കൂടുതൽ അത് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ആ ആ ഒരു അമ്പലം അവിടെ വന്നതിൽ ഇത്രയും ശക്തി ആ അമ്പലത്തിന് അല്ലെങ്കിൽ ആ അമ്പലത്തിലെ പ്രതിഷ്ഠയ്ക്കുള്ളത് അത് കുറൂരമ്മ ഇത്രയും സ്നേഹമായിട്ട് കൊണ്ടു നടന്ന ആ കുഞ്ഞികൃഷ്ണനായതുകൊണ്ടാണ്. ആ കുഞ്ഞികൃഷ്ണൻ അവിടെ ആ കുറൂരമ്മയ്ക്ക് ആണ് അവിടെ പ്രസിദ്ധി കൊടുക്കണേ. കുറൂരമ്മയുടെ കുഞ്ഞികൃഷ്ണൻ എന്നാണ് അവിടെ പറയുക. നമ്മൾ ഗുരുവായൂരപ്പൻ എന്നൊക്കെ പറയണ മാതിരി അങ്ങനെയല്ല, കുറൂരമ്മയുടെ കുഞ്ഞികൃഷ്ണനാണത്. കുറൂരമ്മയ്ക്കാണ് അവിടെ ഒരു കുഞ്ഞികൃഷ്ണൻ തന്നെ കുറൂരമ്മയ്ക്കൊരു പ്രാധാന്യം കൊടുക്കുകയാണ് അവിടെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു സീരീസ് തുടങ്ങിയത് ഭാഗവത കഥകൾ എന്ന് പറഞ്ഞിട്ടാണ്. ഭാഗവതത്തിലെ കുറേ കഥകളിങ്ങനെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ തുടങ്ങിയപ്പം മുതൽ ഈ ഭക്തന്മാരുടെ കഥ പറയാനേ ഭഗവാൻ എന്നെ സമ്മതിച്ചിട്ടുള്ളൂ. പൂന്താനത്തിൻ്റെയും പട്ടേരിയുടെയും വില്വമംഗലത്തിൻ്റെയും കുറൂരമ്മയുടെയും ഒക്കെ കഥ പറയാനാണ് കുറു കുഞ്ഞികൃഷ്ണൻ എന്നെ സമ്മതിച്ചിട്ടുള്ളൂ. ഇപ്പോഴും മനസ്സിൽ വരണത് അങ്ങനെയുള്ള ഭക്തന്മാരുടെ കഥ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഭക്തന്മാർക്കാണ് അവനവനേക്കാൾ ഒരു പ്രാധാന്യം ഗുരുവായൂരപ്പൻ കൊടുക്കണേ എന്നുള്ളതിൻ്റെ തെളിവാണത്. അപ്പോൾ നമ്മളൊക്കെ എത്രത്തോളം ഗുരുവായൂരപ്പൻ്റെ ഭക്തനാവണോ അത്രത്തോളം നമ്മളെ നമ്മളെ ഭഗവാനിങ്ങനെ നമ്മളോട് അടുത്തോണ്ടിരിക്കും. നമുക്ക് എപ്പോഴും ഭഗവാനിങ്ങനെ കൂടെ ഉണ്ടെന്നുള്ള തോന്നൽ വരും. അങ്ങനെ ഏത് രൂപത്തിൽ ഭഗവാനെ ഭജിച്ചാലും, അത് ഭഗവതിയുടെ രൂപത്തിലാവാം, ശിവൻ്റെ രൂപത്തിലാവാം, പല രൂപത്തിലാവാം, ഏത് രൂപത്തിൽ ഭജിച്ചാലും ആ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഏത് നേരത്തും നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള തോന്നൽ വരും. കുറൂരമ്മയ്ക്ക് എന്നും ഒരു ഉണ്ണിയായിട്ട് കാണാനായിരുന്നു മോഹം. അവനവൻ ഉണ്ണികളില്ല. അപ്പോൾ കുഞ്ഞി കൃഷ്ണനെ ഒരു ഉണ്ണിക്കുട്ടനായിട്ട് കാണാനായിരുന്നു മോഹം. അങ്ങനെ ഉണ്ണിക്കുട്ടനായിട്ട് കുറൂരമ്മയുടെ മുമ്പിൽ വന്നു. കുറൂരമ്മയ്ക്ക് പ്രായമായാലും ഉണ്ണിക്കുട്ടന് പ്രായം കൂടണ പരിപാടിയില്ല. എന്നും കുറൂരമ്മയെ കൊണ്ട് നടക്കാനും കുറൂരമ്മയ്ക്ക് സഹായിച്ചു കൊടുക്കാനും കുറൂരമ്മയുടെ ഇഷ്ടമനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാനും കുറൂരമ്മയ്ക്ക് ദേഷ്യം വരുന്ന രീതിയിൽ വികൃതി കാണിക്കാനും ഒക്കെ ആ ഉണ്ണിക്കുട്ടനുണ്ടായിരുന്നു. അതുപോലെ നമ്മളെയൊക്കെ ആ ഉണ്ണിക്കുട്ടൻ, ആ കുഞ്ഞി കൃഷ്ണൻ നമ്മളെയൊക്കെ ആ രീതിയിൽ നമുക്ക് നമ്മുടെ കൂടെ നമ്മുടെ ഉണ്ണിയായിട്ടിങ്ങനെ ഓടിക്കളിച്ച് നടക്കണതായിട്ട്, വലിയ നമ്മുടെ മക്കൾ വലിയ ആൾക്കാരാവുമ്പോൾ അവരെ പിന്നെ നമുക്കൊന്നിനും കിട്ടില്ല. പക്ഷെ ഒരു കുഞ്ഞു വാവയാണെങ്കിൽ, ഒരു കുഞ്ഞി കുട്ടിയാണെങ്കിൽ അവരെപ്പോഴും നമ്മുടെ സാരിത്തുമ്പ് പിടിച്ച് നടക്കണുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാൻ നമ്മുടെ മക്കളെ പറ്റുമോ? അവർക്ക് പ്രായമാവില്ല എന്തായാലും. അങ്ങനെ ഒരിക്കലും നമ്മുടെ മനസ്സിൽ പ്രായമാവാത്ത ഒരേ ഒരാളേ ഉള്ളൂ, ആ കുഞ്ഞികൃഷ്ണൻ. കുഞ്ഞികൃഷ്ണനെ അങ്ങനെ നമുക്ക് സ്മരിച്ചു കഴിഞ്ഞാൽ എന്നും കുഞ്ഞികൃഷ്ണൻ അങ്ങനെ തന്നെ നമ്മുടെ മുമ്പിൽ വരിക. വളരെ ചെറിയപ്പത്തിൽ ഈ ഫോട്ടോയിൽ കാണുന്ന കുഞ്ഞികൃഷ്ണനില്ലേ, അതുപോലെ കുഞ്ഞു കുട്ടിയായിട്ട് ഇങ്ങനെ നമ്മുടെ കൂടെ വികൃതി കാണിച്ച് നടക്കുന്നതായിട്ട് നമുക്ക് എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കും. അത് മതിയല്ലോ. നമ്മുടെ മനസ്സിൻ്റെ മനസ്സാണ് നമുക്ക് ആനന്ദവും സന്തോഷവും തരണേ. ആ മനസ്സിൽ ആ കുഞ്ഞികൃഷ്ണൻ അങ്ങനെ അവതരിച്ചാൽ പിന്നെ നമുക്ക് എപ്പോഴും സന്തോഷമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് വേറെ ആരും നമ്മുടെ കൂടെ വേണമെന്നേ ഉണ്ടാവില്ല. ഈ കുഞ്ഞികൃഷ്ണൻ മതി നമ്മുടെ കൂടെ എന്നായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു കുഞ്ഞു വാവ, കുഞ്ഞു കൃഷ്ണൻ നമ്മുടെ കൂടെ ഇങ്ങനെ കളിക്കണ ഒരു ആ ഒരു അനുഭവം നമുക്കെല്ലാവർക്കും വര വരാൻ ആ കുഞ്ഞികൃഷ്ണനും അമ്മയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ഒരു കുറൂരമ്മയുടെ കണ്ണൻ എന്നുള്ള ആ ചെറിയ പരമ്പര നമുക്കിവിടെ അവസാനിപ്പിക്കാം. അമ്മയുടെയും ആ കുഞ്ഞികൃഷ്ണൻ്റെയും പാദങ്ങളിൽ നമുക്കിത് സമർപ്പിക്കാം. ഇതിലെന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞികൃഷ്ണനും അമ്മയും അത് പൊറുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നിർത്താം.
എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.